സിമ്പിളാക്കിയിട്ട് കഫിർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം കുറച്ച് പാലെടുത്തിട്ട് തിളപ്പിക്കാം. ഉണ്ടാക്കുമ്പോൾ 1 ലിറ്ററൊക്കെ ഉണ്ടാക്കിയാൽ നന്നാവും, കാരണം പിന്നെ പിന്നെ ഉണ്ടാക്കാതെ കുറച്ച് അധികം ഉണ്ടായാൽ ഉപകാരമല്ലേ. പിന്നെ പാല് തിളപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ലോ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. തിളപ്പിച്ചാറിയ ശേഷം ഇങ്ങനത്തെ ഒരു ഗ്ലാസിൻ്റെ ജാറിൽ ഒഴിച്ച് വെക്കുക. പ്ലാസ്റ്റിക്കിൻ്റെ ജാർ ഉപയോഗിക്കുന്ന ഹെൽത്തിന് അത്ര നല്ലതല്ല. എന്നിട്ട് ഞാൻ ഇത് ആമസോണിൽ നിന്ന് വാങ്ങിയൊരു കെഫിറിൻ്റെ ഗ്രെയിൻസിൻ്റെ പാക്കറ്റാണ്. ഇതിൽ 5 പാക്കറ്റ് ഉണ്ടാവും. ഇതിൽ നിന്ന് ഞാൻ 2 പാക്കറ്റ് എടുക്കണം, കാരണം 1 ലിറ്റർ പാലുണ്ട്. ഇപ്പോൾ അര ലിറ്റർ ആണെങ്കിൽ ഒരു പാക്കറ്റ് മതി, 1 ലിറ്റർ ആണെങ്കിൽ 2 പാക്കറ്റ് എടുത്തോണ്ടി. പാക്കറ്റ് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇതിൽ പകുതി പാലുള്ളൂ. ഇപ്പോൾ 2 ലിറ്ററിൻ്റെ ജാറാണെങ്കിൽ കുറച്ച് കൂടുതൽ പാൽ വെച്ചിട്ട് കെഫിറിൻ്റെ അളവും കൂട്ടിയാൽ മതി. വൺസ് ഇത് റെഡിയായി കഴിഞ്ഞാൽ പിന്നെ അടിയിൽ കുറച്ച് ഭാഗം മാത്രം ബാക്കി വെച്ചിട്ട് പാലൊഴിച്ചിട്ട് വീണ്ടും ഫെർമെൻറ്റ് ചെയ്താൽ മതി. ഫെർമെൻറ്റ് എങ്ങനെയാണ് ചെയ്യലെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. ഇങ്ങനെ ഒരു ക്ലോത്ത് എടുത്തിട്ട് അതിൻ്റെ മേലെ കെട്ടി വെക്കാം. എന്തെങ്കിലും ചാക്കുനൂലോ റബ്ബർ എന്തെങ്കിലും ഇട്ട് വെച്ചാൽ മതി. ഏകദേശം ഒരു 18 to 24 മണിക്കൂറാകുമ്പോൾ സാധനം റെഡി ആയിട്ടുണ്ടാവും. ആദ്യത്തെ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയപ്പോൾ കുറച്ച് വെള്ളം പോലെ തന്നെ, പിന്നെ ഉണ്ടാക്കിയപ്പോൾ കുറച്ച് കട്ടിയിൽ കിട്ടി. ഫുള്ള് ഉപയോഗിച്ച് തീർക്കാതെ കുറച്ചടിയിൽ ബാക്കി വെക്കുക. എന്നിട്ട് കുറച്ച് പാലെടുത്തിട്ട് വീണ്ടും ഫില്ല് ചെയ്താൽ മതി. പാല് ഫില്ല് ചെയ്തിട്ട് പഴയ പോലെ ഒന്നും കൂടി ഫെർമെൻറ്റ് ചെയ്യുക. ഫെർമെൻറ്റ് ചെയ്യുമ്പോൾ അതേ ഒരു 24 hours കഴിഞ്ഞിട്ട് വീണ്ടും അതേപോലെ പൂട്ടിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ളവർക്കൊന്ന് കഴിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ one of the main benefit. പിന്നെ ഇതിൽ ബാക്ടീരിയാസിൻ്റെ അളവ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് തൈരിനെക്കാട്ടി ബെറ്ററാണ്. ഇപ്പോൾ ഡൈജഷൻ്റെ ഇഷ്യൂ, അങ്ങനത്തെ ഈ ഗട്ട് ഹെൽത്ത് കാരണം ബ്രെയിനിന് ഇഷ്യൂ ഉണ്ടാവും. അപ്പം കുറേ ഇഷ്യൂ ഇതുകൊണ്ട് സോൾവ് ആവും, നമ്മളിങ്ങനത്തെ ഒരു നല്ല പ്രോബയോട്ടിക്സ് ഫുഡിൽ ആഡ് ചെയ്താൽ. അപ്പം എപ്പോഴും ഇങ്ങനത്തെ എന്തെങ്കിലും തൈരായാലും കുഴപ്പമില്ല, പക്ഷെ ഇതാകുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കൾച്ചർ ചെയ്ത് അങ്ങനത്തെ ഒരു വൈബുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പം ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് ഇങ്ങനത്തെ ഫ്യൂച്ചറിൽ വീഡിയോസിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം.